ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടതും നിർണായകവുമായ ഒരു update U I D A I പുറത്തിറക്കിയിരിക്കുകയാണ്. പുതിയ ആധാർ കാർഡ് എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ നിലവിലുള്ള ആധാർ കാർഡിൽ എന്തെങ്കിലും തരത്തിലുള്ള അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ആവശ്യമായ രേഖകളെ കുറിച്ചാണ് ഈ പട്ടിക ഇപ്പോൾ ആ, പുറത്തിറക്കിയിരിക്കുന്നത്. കുടുംബത്തിലെ ഏതെങ്കിലും ഒരു അംഗത്തിന് പുതിയ ആധാർ ഉണ്ടാക്കണമെങ്കിലോ ആധാർ കാർഡിൽ എന്തെങ്കിലും തരത്തിലുള്ള അപ്ഡേറ്റ് അല്ലെങ്കിൽ മാറ്റം വരുത്തണമെങ്കിലോ പുതിയ പട്ടിക അനുസരിച്ച് രേഖകൾ തയ്യാറാക്കണം. ഇന്ത്യൻ പൗരന്മാർക്ക് പുറമെ വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്കും അഞ്ചു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും ദീർഘകാല വിസയിൽ താമസിക്കുന്ന ആളുകൾക്കും ഈ പുതിയ നിയമം ബാധകമാണ്. തിരിച്ചറിയൽ രേഖയ്ക്ക് എന്തൊക്കെ രേഖകൾ ആവശ്യമാണ് എന്ന് പറയാം. ആധാറിൽ ആവശ്യമായ പ്രധാന കാര്യങ്ങൾക്കായി U I D A I വ്യത്യസ്ത രേഖകൾ നിശ്ചയിച്ചിട്ടുണ്ട്. തിരിച്ചറിയൽ കാർഡ്, വീട്ടുവിലാസം, ജനന തീയതി. തിരിച്ചറിയൽ രേഖയ്ക്കായി ഇനി പറയുന്ന രേഖകളിൽ ഏതെങ്കിലും ഒന്ന് വേണം. Passport, PAN card, voter I D card, driving licence, സർക്കാർ കമ്പനി നൽകുന്ന ഫോട്ടോ പതിച്ച I D card, M N R E G A card, pensioner card. വിലാസം തെളിയിക്കുന്നതിന് ഇനി പറയുന്ന രേഖകളിൽ ഏതെങ്കിലും ഒന്ന് ആവശ്യമാണ്. വൈദ്യുതി, വെള്ളം, gas, land line bill, bank passbook, ration card, driving licence, വാടക കരാർ, പെൻഷൻ, സർക്കാർ നൽകുന്ന താമസ സർട്ടിഫിക്കറ്റ്. അതുപോലെ ആ, ജനന തീയതി തെളിയിക്കുന്നതിന് ഇനി പറയുന്ന രേഖകളിൽ ഏതെങ്കിലും ഒന്ന് ആവശ്യമാണ്. സ്കൂൾ മാർക്ക് ഷീറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, ജനന തീയതി അടങ്ങിയ സർക്കാർ സർട്ടിഫിക്കറ്റ്. അതേസമയം ആധാർ കാർഡ് സൗജന്യ ഓൺലൈൻ അപ്ഡേറ്റ് സൗകര്യം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ പതിനാല് വരെ നീട്ടിയിട്ടുണ്ട്.